കുറേ ദിവസമായി നമ്മൾ പാചക വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് ദേ ഈ സോയാ ചങ്കും തക്കാളിയും കൂടി ഇട്ടിട്ട് ഒരു പെരട്ടെന്നോ അല്ലെങ്കിൽ റോസ്റ്റെന്നോ പറയാം, നമുക്കതൊന്ന് ഉണ്ടാക്കി തരാം. നല്ല സ്വാദാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ദേ കുറച്ച് സോയാ ചങ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ നമ്മുടെ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒമ്പത് അല്ലി വെളുത്തുള്ളി മതി കേട്ടോ, രണ്ട് സവാള, ഒരു പത്ത് പതിനെട്ട് കുഞ്ഞുള്ളി, ഒരു പുളിയുള്ള തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ രണ്ട് കതിർപ്പ് കറിവേപ്പില. അപ്പൊ ഈ സോയാ ചങ്കിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം, നല്ല തിളച്ച വെള്ളം കേട്ടോ. വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ അതെടുത്ത് ഒഴിക്കണം. ചൂടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ നമ്മൾ വെക്കണം. നമുക്കിനി സവാള കണ്ടോ ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അതേപോലെ തന്നെ തക്കാളി നമുക്ക് പേസ്റ്റ് ആക്കി വെക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, ഇവിടെ പേസ്റ്റ് ഇരിപ്പുണ്ട്, പക്ഷേ ഇത് ചതച്ചിടുന്നതിനാണ് സ്വാദ്. അപ്പൊ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് നന്നായിട്ട് ഇടികല്ലിൽ ചതച്ചും കൂടെ എടുത്തിട്ട് വരാം. നമ്മൾ സവാള എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്, അതേപോലെ പെരുംജീരകം ഒന്ന് കല്ലിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സോയാ ചങ്ക് കണ്ടോ, അതാണെങ്കിൽ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതൊരു ആറേഴ് വെള്ളത്തിലിട്ട് കഴുകി, വലിയ പീസായിരിക്കുമല്ലോ, ഇത് രണ്ടാക്കി കൊണ്ടുവരാം. ഇത് രണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഞാനിപ്പോൾ ഇത് രണ്ട് കഷ്ണമാക്കി കൊണ്ടുവരാം. ഇനി നമുക്ക് ദേ ഇത് ഞാൻ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് വേണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഈ മുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിങ്ങനെ വെച്ചേക്കാം. ബാക്കി ഉള്ളിയൊക്കെ വഴറ്റി വരുമ്പോഴത്തേക്കും അപ്പോൾ ഈ മസാലയൊക്കെ ഇതിനകത്തൊന്ന് പിടിച്ചിരിക്കും. അതേപോലെ ദേ നമ്മൾ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ നേരത്തെ കാ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതിനകത്ത് ഇനി ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നല്ല കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള എടുത്തിട്ട് കൊടുക്കേ. അതേ സവാള ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വാടി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ നമ്മുടെ പെരുംജീരകവും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ അധികം തീ വേണ്ട കേട്ടോ, ചെറിയ തീയിലിട്ട് ഇത് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറെ കൂടെ എണ്ണ ഒഴിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എന്താ പറയുന്നേ ഒന്നും കൂടെ പെട്ടെന്നൊക്കെ വഴണ്ട് കിട്ടും. ഞാൻ അധികം എണ്ണ എടുത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് എണ്ണ എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ദേ ഈ ഉള്ളി ഉണ്ടല്ലോ ഇങ്ങനെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിനെ നടുക്കോട്ടിട്ടിട്ട് നമുക്ക് ആ പൊടികളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ മുളക് പൊടി കുറച്ച് നേരത്തെ നമ്മൾ അത് തിരികെ വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് ആ ചെറു തീയിലിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ദേ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ ഇതിലേക്കിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് നമുക്കിനി ആ തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പൊ ദേ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ആ സോയ ചങ്ക്സിൽ ചേർത്തിട്ടുണ്ട്, എന്നാൽ ഈ സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് നോക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പൊ ഇത് ചെറു തീയിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പൊ ദേ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കിനി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് കൂടി ഇതിനകത്തേക്ക് ഇടാം. അപ്പൊ ദേ ഇതുണ്ടല്ലോ, ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഇല്ല. അതേപോലെ തന്നെ നമുക്കിപ്പോ രാവിലെ മുട്ടക്കറിയൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറി വെച്ചിട്ട് ഇതിലേക്ക് മുട്ട കറി ഈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് കേട്ടോ. മുട്ടക്കറി നമുക്ക് വെച്ചിട്ട് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. അപ്പൊ ഇതേ മസാലയൊക്കെ ചേർത്ത് വെച്ചേക്കുന്നത് നമ്മുടെ സോയാ ചങ്ക് ചങ്ക്സ് ഇതിൽ കൂടി ഇടാം. എന്നിട്ട് ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു ചെറിയൊരു തീയിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡിയാവും. അതല്ലെങ്കിൽ റോസ്റ്റ് എന്ന് പറയും. ചിലരാണെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാതെ ഡ്രൈ ആക്കി എടുക്കും കേട്ടോ. അപ്പം നമ്മുടെ ഒരു കുട്ടികളൊക്കെ ബീഫൊക്കെയാന്ന് വിചാരിച്ച് അവർ പറക്കി കഴിച്ചോളും. അപ്പം എരി കുറവുള്ളവർ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് എരി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ സോയാ ചങ്ക്സ് ഇട്ടതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഏകദേശം ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒരു ചെറിയ തീയിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ സോയാ ചങ്ക് റോസ്റ്റ് എന്തായി നോക്കാം. അപ്പൊ ദേ നല്ല കണക്ക് ഇത് വെന്ത് ഇതിലൊക്കെ ഈ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് ആ വെള്ളം എല്ലാം വറ്റി വന്നിട്ടുണ്ട് കണ്ടോ.
അപ്പൊ ഭയങ്കര എളുപ്പമായിട്ടോ ഇത് ഉണ്ടാക്കാനായിട്ടേ, അതേപോലെ ടേസ്റ്റുമാണ്. അപ്പൊ നമുക്കിനി ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അപ്പൊ ഇതിനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ ഇതേ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചുമന്ന ചോറും ഇതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും വയറ് നിറയുന്നതറിയാതെ കഴിക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കാം, അതേപോലെ രുചികരവുമാണ്. ഈ സോയ ചങ്ക് റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കടകളിലും കിട്ടുന്ന ഒരു കാര്യമാണ് സോയാ ചങ്ക്സ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.